സ്വച്ഛ് ഭാരത് വോളണ്ടിയറിംഗ് ക്യാമ്പയിൻ. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഹരിതകർമ്മ സേനാംഗങ്ങളെ ഇതിന്റെ ഭാഗമായി ആദരിച്ചു.
HDFC bank പരിവർത്തൻ സമഗ്ര ഗ്രാമ വികസന പദ്ധതിയുടെ ഭാഗമായി എം.എസ്. സ്വാമിനാഥൻ ഗവേഷണ നിലയം നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കീരമ്പാറ പഞ്ചായത്തും പരിസരവും വൃത്തിയാക്കിയത്. പഞ്ചായത്തിലെ മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങളെയും ഇതിന്റെ ഭാഗമായി ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് ഉദ്ഘാടനം ചെയ്തു.
എം.എസ്. സ്വാമിനാഥൻ ഫൗണ്ടേഷന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി കഴിഞ്ഞ 2 വർഷങ്ങളായി കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ നടന്നു വരുന്ന സേവന പ്രവർത്തനങ്ങൾ വളരെ നിസ്തുലമാണ്. നമ്മുടെ നാടിന് അനുയോജ്യമായ തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഫൗണ്ടേഷന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് നടത്തി വരുന്നത്. ഏറ്റവും എടുത്തു പറയത്തക്ക തരത്തിൽ നമ്മുടെ കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് ഒരു കാർഷിക പഞ്ചായത്താണ്, കാർഷിക ഗ്രാമം. പ്രത്യേകിച്ച് കർഷകർ ഏറെയുള്ള പ്രദേശത്ത് കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റവും സ്വാഗതാർഹമായ പ്രവർത്തനങ്ങളാണ്.
ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മൊമന്റോ വിതരണം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷരായ ജിജോ ആന്റണി, മഞ്ജു സാബു, മെമ്പർമാരായ മാമച്ചൻ ജോസഫ്, അൽഫോൺസ സാജു, ലിസി ജോസ്, ആശാമോൾ ജയപ്രകാശ്, ബേസിൽ ബേബി, HDFC bank ഉദ്യോഗസ്ഥർ, അസിസ്റ്റന്റ് സെക്രട്ടറി രഘുനാഥ് ബാബു, പ്രോജക്ട് കോർഡിനേറ്റർ സിജോ തോമസ്, ബെസി ടിറ്റോ, ഡിസ്റ്റിൻ, അജിൻ, സുമി, ആദർശ്, സുധീഷ്, സൂര്യ, ജുബൈറിയ, മേഴ്സി, ശ്യാമ, നിഷ ജോസഫ്, ജിസ്ന, കൃഷ്ണേന്ദു എന്നിവരും പങ്കെടുത്തു. MEDIA60, Kothamangalam.